ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പൂച്ച വിശേഷം, പാത്രമംഗലത്തെ പൂച്ച വിശേഷങ്ങൾ പത്താം ഭാഗം. കുറച്ച് നാളായി അത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റാതിരിക്കുന്നു. നമ്മൾ കഴിഞ്ഞ ഭാഗത്ത്, അതായത് ഒമ്പതാം ഭാഗത്തിൽ പറഞ്ഞു നിർത്തിയത് നമ്മുടെ മുത്തുക്കുട്ടി, മുത്തുപൂച്ചക്കുട്ടിയുടെ മരണമാണ്. അവൾ രണ്ട് കുഞ്ഞുങ്ങളെ മിട്ടൂന്നും മോട്ടൂന്നും പറഞ്ഞിട്ട് പേരിടണം എന്നൊക്കെ വിളിക്കാൻ തുടങ്ങാനൊന്നും ആയിട്ടില്ല, അത്ര ചെറുതിൽ. അങ്ങനെ വിചാരിച്ചിരിക്കുന്ന രണ്ട് കുട്ടികളെയും തന്ന് അവൾ തൊട്ടു മുമ്പിലുള്ള വീട്ടിൽ സരളയുടെയും മണിനായരുടെ വീട്ടിൻ്റെ ഉമ്മറത്ത് ഇങ്ങനെ മരിച്ചു കിടക്കുന്നതായിട്ടാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. അപ്പോൾ നമ്മുടെ ഈ ചെറിയ കണ്ണ് മിഴിയാത്ത രണ്ട് കുഞ്ഞുങ്ങൾ അനാഥായിട്ടുണ്ട്. ഞാൻ എപ്പോഴും പേടിക്കാറുള്ളതാണ്. എപ്പോഴും പൂച്ച പ്രസവിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ തള്ള തള്ളയെ പ്രതി എപ്പോഴും എനിക്ക് ഉത്കണ്ഠയാണ്, വരില്ലേ വരില്ലേ, പുറത്തേക്ക് പോകില്ല ഒരു ഭക്ഷണം കഴിക്കാനും കാര്യത്തിനൊക്കെ.
അതാ ഇപ്പം വീഡിയോ വരുന്നുണ്ട്. ആ ഇനി എടുക്കണ
അപ്പോൾ തിരിച്ച് അതുപോലെ തന്നെ പേടിച്ച പോലെ സംഭവിച്ചു, ഇങ്ങനെ രണ്ട് ചെള്ള് കുട്ടികൾ.
പിടിച്ചോളൂ.
പക്ഷേ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ മുത്തു പ്രസവിച്ച് അതിൻ്റെ മുമ്പായിട്ട് അവളുടെ സഹോദരി മാളും പ്രസവിച്ചിട്ടുണ്ടായിരുന്നല്ലോ രണ്ടാമത്തെ കുട്ടികളെ, കുഞ്ചനും കുഞ്ചിയും.
എന്നിട്ട് ചോപ്പ് ഞെക്കിയാൽ മതി, അപ്പം നിൽക്കൂട്ടാ. അടുപ്പിട്ട് അതാ ഇപ്പം വീഡിയോ വരുന്നുണ്ട്. ആ ഇനി എടുക്കണ
അപ്പോൾ അവർ കുറച്ച് കുറച്ച് വലിയ കുട്ടികളൊക്കെ ആയി കേട്ടോ. അവരിങ്ങനെ പുറത്ത് അമ്മയുടെ കൂടെയൊക്കെ നടക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് അപ്പുറത്തെ വീട്ടിലും അമ്മയുടെ പിന്നാലെ നടന്ന് പോണ ഒരു ശീലമൊക്കെ ഉണ്ടായിരുന്നു.
പിടിച്ചോളൂ.
പിന്നെ അവരുടെ മൂത്ത ചേച്ചി ചേച്ചിമാർ, കുഞ്ചൻ്റെയും കുഞ്ചിയുടെയും ചേച്ചിമാരുണ്ടല്ലോ, ഇവരുടെ മാളുവിൻ്റെ മൂത്ത മക്കൾ നങ്ങിണി കിങ്ങിണി.
എന്നിട്ട് ചോപ്പ് ഞെക്കിയാൽ മതി, അപ്പം നിൽക്കൂട്ടാ. അടുപ്പിട്ട്.
നങ്ങിണി ഇവിടെ തന്നെയുണ്ട് സുഖമായിട്ട്. അവളിങ്ങനെ ആദ്യത്തെ പ്രസവം ഒരു അബോർഷനൊക്കെ ആയി കഴിഞ്ഞ് നാല് പല്ലിക്കുട്ടികളെ പോലെ നാല് കുട്ടികളെ ഇങ്ങനെ അബോർഷനൊക്കെ ആയി അതിന് ശേഷമൊക്കെ തടിയൊക്കെ ശുദ്ധമായി. പിന്നെ അവൾ സാധാരണ പോലെ കളിക്കാനും ഭക്ഷണം കഴിക്കലും ഒക്കെ ആയിട്ട് ശ്രദ്ധയിലായിട്ട് അവൾ ഇവിടെയൊക്കെ ഉണ്ട്. നല്ല ഭംഗിയുള്ള കുട്ടിയായിരുന്നു കേട്ടോ. ഭംഗിയുള്ള കുട്ടിയാണ് നങ്ങിണി. നിറച്ച് മുടിയൊക്കെ മേലൊക്കെ നിറച്ച് രോമൊക്കെ ഉള്ളൊരു കുട്ടി, വാലൊക്കെ വീർത്ത്. അപ്പോൾ അവൾക്ക് കുഴപ്പമില്ല. അവൾ അവൾ പതിവ് പോലെ ഓമക്കായ ഓമക്കായ ഭ്രാന്താണ്. എപ്പോഴും ഓമക്കായയുടെ ഒരു പഴുപ്പ് കയറിയാൽ മതി, അത്രയും പഴുത്ത പ അതുവരെ കടിച്ചു തിന്നണൊരു സ്വഭാവം. എന്നാൽ അവളുടെ സഹോദരി കിങ്ങിണിക്ക് ഓമക്കായോടൊരു താല്പര്യമില്ല.
അപ്പോൾ അവൾ ഗർഭിണിയായിരുന്നല്ലോ അമ്മ പ്രസവിക്കണ ആ സമയത്ത് തന്നെ. അമ്മയ്ക്കും ഗർഭ കുട്ടികളുള്ള സമയത്ത് ഇവൾ ഗർഭിണിയായപ്പോൾ അതിനെ ഇവിടുന്ന് അടിച്ച് ഓടിക്കും, എപ്പോഴും കടിച്ച് ഓടിക്കും ഈ അമ്മ മാളൂട്ടി നമ്മുടെ കിങ്ങിണിയെ. അപ്പോൾ കുറച്ച് കാലമായിട്ട് കിങ്ങിണി ഇവിടെ വരാറില്ല, കാണാറില്ല അതിനെ. അല്ലെങ്കിൽ ഇടയ്ക്ക് വന്നിട്ട് പാല് കുടിച്ചിട്ടൊക്കെ വയറീർത്തിരിക്കുന്ന സമയമാണെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ ഓടി വന്ന് അമ്മയെ കാണാതെ വന്ന് പാലൊക്കെ കുടിച്ച് പോവാറുണ്ട്. വടക്കേ അതിരിലെ എവിടെ എവിടെയോ ഉള്ളൊരു വീട്ടിലാണ് അവൾക്ക് അഭയം. ഇപ്പം ഞങ്ങൾ കുറച്ച് ദിവസം കാണാണ്ടായപ്പോൾ അത് പ്രസവിച്ചിട്ടുണ്ടായിരിക്കും എന്നൊക്കെ വിചാരിച്ചു. നിങ്ങട് കാണാറില്ല അതിനെ. അതിൻ്റെ ഇടയിലാണല്ലോ മുത്തു വന്നിട്ട് ഇവിടെ പ്രസവം, പായയുടെ ഉള്ളിൽ രണ്ട് കുട്ടികളെ പ്രസവിച്ചു വെച്ചതും. അപ്പം മുത്തു മരിച്ചു പോവുകയും ചെയ്തു. ഞാൻ എന്ത് ചെയ്യുക എനിക്കറിയില്ല. വല്ലാത്തൊരു വിഷമം ഉണ്ടാക്കിയൊരു മരണമായിപ്പോയി. ഒന്നാമത് മുത്തു അവളെന്നെ ജീവിക്കുമോ മരിക്കുമോ എന്നറിയാതെ കഷ അങ്ങനെ ഒരു മരണം മുഖാമുഖം കണ്ട് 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 അങ്ങനെ അതിൽ നിന്നൊക്കെ നാട്ടുകാരുടെ ദയ കൊണ്ട് മത്സ്യം താഞ്ചുവിനോടും ഒക്കെ പറഞ്ഞ് മത്സ്യം വരുത്തിയിട്ടും അതിനെ അങ്ങനെ തീറ്റിയിട്ടൊക്കെ അത് രക്ഷപ്പെട്ടു വന്ന് അങ്ങനെ പൂച്ചക്കുട്ടിയായിരുന്നു അത്. വളരെ ആരോഗ്യമൊക്കെ വീണ്ടെടുത്ത് സൗന്ദര്യമൊക്കെ വീണ്ടെടുത്ത് അവൾ സുഖമായിട്ട് കഴിയണതിൻ്റെ ഇടയിലാണ് ഇപ്പം ഇങ്ങനെ ഒരു പ്രഗ്നൻ്റ് ആവലും ഇപ്പം ഇങ്ങനെ രണ്ട് കുട്ടികളെ അനാഥാക്കിയിട്ട് അവൾ മരിച്ചു പോകേണ്ടി വന്നതും അത് വലിയൊരു സങ്കടമായിപ്പോയി. എന്ത് ചെയ്യാൻ പറ്റുക, അതിലും വലിയ സങ്കടമല്ലേ കിടക്കണ മുമ്പിൽ രണ്ട് കുഞ്ഞ് കണ്ണ് മിഴിയാത്ത രണ്ട് പൂച്ച കുഞ്ഞുങ്ങൾ. അപ്പോൾ എന്ത് ചെയ്യണ്ടേന്നറിയാണ്ട് ഇരുന്ന സമയത്ത് മാളുണ്ട്, മാളു മാളുവിൻ്റെ കുട്ടികൾക്ക് കുഞ്ചനും കുഞ്ചിക്കും പാല് കൊടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ അവൾക്ക് മാ പാലുണ്ട്. അപ്പം ഞാൻ ഇങ്ങനെ ഞങ്ങളിങ്ങനെ പറഞ്ഞപ്പോൾ പറഞ്ഞു, രാമൻ പറഞ്ഞു ഒന്ന് കുട്ടികളെ അവൾ മാളുവിൻ്റെ അടുത്ത് കൊണ്ടുപോയി ഒന്ന് നോക്കൂ എന്ന് പറഞ്ഞു. അവൾ പാല് കൊടുത്തുകൊണ്ടിരുന്നു, സ്വന്തം കുട്ടികളുടെ കൂട്ടത്തിൽ കൊടുത്തു എന്ന് വെച്ചാൽ രക്ഷപ്പെടൂല്ലോ ഈ കുട്ടികൾ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതൊരു ഐഡിയ ആയിട്ട് തോന്നി. അവളങ്ങനെ പാല് കൊടുത്ത് ഈ കുട്ടികൾക്ക് പാല് കൊടുക്കണ നേരത്ത് ഞാൻ സൂത്രത്തിലറിയാതെ ഈ കുട്ടികളെയും കൂടിയും കൊണ്ടുവച്ച് കൊടുത്തു. അവരിങ്ങനെ അമ്മയുടെ പാല് കുടിക്കണ പോലെ തന്നെ തപ്പി പിടിച്ച് അവർ കുടിക്കാൻ തുടങ്ങി. ആ രണ്ട് കുട്ടികൾ കേട്ടോ, കണ്ണു മിഴിയാത്ത നമ്മുടെ മുത്തുവിൻ്റെ കുട്ടികൾ. പക്ഷേ എന്താ ഉണ്ടായെന്ന് വെച്ചാൽ ഈ കുട്ടികളെ കൊണ്ടുവന്ന് കൊടുത്തപ്പോൾ കുഞ്ചനും കുഞ്ചിക്കും അത് വലിയ നീരസായി. അത് അവരുടെ അമ്മയാണല്ലോ. ഇത് ഏതോ ഒരു കുട്ടികളെ കൊടുന്നിട്ട് അതിൻ്റെ ഇടയിൽ കൊണ്ട് കിടത്തിയപ്പോൾ അവർക്ക് അത് പിടിച്ചില്ല. അവർ അമ്മയിട്ടിട്ട് പാലുകുടി നിർത്തിയിട്ട് അവർ അവിടുന്ന് ഓടിപ്പോയി. അങ്ങനെ അന്നത്തെ ദിവസം ഞാൻ പലാവർത്തിച്ച് അന്നത്തെ ദിവസം മാളു മറ്റേ കുട്ടികളാണ് എന്ന് അറിഞ്ഞിട്ടും ഇടയ്ക്ക് അവർ പാല് കുടിക്കുമ്പോൾ ഒന്ന് നക്കി, വലിയ ഇതൊന്നുമില്ല, സ്വന്തം കുട്ടികളെ പോലെയൊന്നുള്ള കെയറിങ് ഇല്ല, എങ്കിലും അവരെയൊക്കെ ഒന്ന് നക്കിയൊക്കെ കൊടുത്ത് പാലൊക്കെ കൊടുത്തിട്ട് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ കൊടുത്തിട്ടുണ്ടാവും അന്നത്തെ ദിവസം പകലൊക്കെ കേട്ടോ.
വൈകുന്നേരം ആയപ്പോഴും ഈ കുട്ടികളെ അന്വേഷിച്ചിട്ടാണല്ലോ വരുന്നത്. അതിൻ്റെ സ്വന്തം കുട്ടികളുണ്ടല്ലോ, അവർ വന്ന് അടുത്തേക്ക് വരണ നേരത്തെ ഈ കുട്ടികളെ വന്നു കഴിഞ്ഞാൽ അവർ ഓടിപ്പോകാൻ തുടങ്ങി. അമ്മയെ കണ്ടാലേ അവർ വരാതെ അടുത്തേക്ക്. അത് സഹിക്കാൻ പറ്റണതല്ലല്ലോ, പെറ്റമ്മയല്ലേ അത്. സ്വന്തം പ്രസവിച്ച കുട്ടികൾ അടുക്കാണ്ട് സഹോദരിയുടെ കുട്ടികൾക്ക് പാല് കൊടുക്കണേൽ എന്തോ അവൾക്ക് അതൊരു അപാകതയായി തോന്നി തോന്നുന്നു. അപ്പോൾ ഇതിന് കൊടുത്തോണ്ട് അവൾക്ക് വിഷമമൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് മനസ്സിലായി. കാരണം രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ അവൾ സമൃദ്ധമായിട്ട് പാല് കൊടുത്തതാണ്. പക്ഷേ ഈ കുഞ്ഞുങ്ങൾ സ്വന്തം കുട്ടികൾ വിട്ടുപോയപ്പോൾ എന്തൊക്കെയാണ് പൂച്ചകളുടെയൊക്കെ മനസ്സിലെന്ന് നമുക്ക് മനസ്സിലാവണില്ല. അവൾക്കത് സഹിക്കാൻ പറ്റിയില്ല. അവളുടെ കുട്ടികൾ ഓടിപ്പോണു, വേറെ കുട്ടികൾക്ക് പാല് കൊടുക്കേണ്ടത് ശരിയല്ലല്ലോ എന്ന് അതിനും തോന്നിയിട്ടുണ്ടാവും. അത് കാരണം അവൾ എന്ത് ചെയ്തു, ഈ കുട്ടികളെ കൊണ്ടുചെന്നാൽ അവിടെ നിന്ന് ഇനി എഴുന്നേറ്റ് പോകും. അങ്ങനെ ഞാൻ പല ആവർത്തിച്ച് ഞാൻ രാത്രി വരെ ഞാൻ കുറേ ട്രൈ ചെയ്തിട്ടും ഈ കുട്ടികൾക്ക് പിന്നെ കൊടുക്കാൻ അവൾ സമ്മതിക്കണില്ല.
കരിപ്പൊട്ടി,
അവൾ എഴുന്നേറ്റ് പിന്നെ അകത്തേക്ക് വരാതെയായി. അവിടെ പുറത്ത് ചെയറിൽ കുട്ടികളെയും അവളുടെ സ്വന്തം കുട്ടികൾക്കും പാല് കൊടുത്തിട്ട് അവൾ അവിടെ പുറത്ത് കൂടാൻ തുടങ്ങി. ഇങ്ങോട്ട് അകത്തേക്ക് കയറിയാലല്ലേ ഞാൻ കൊണ്ടു കൊടുക്കൂ, കുട്ടികളെയും കൊണ്ട് പിന്നാലെ ചെല്ലൂ എന്നുള്ളത് മനസ്സിലായി.
കുഞ്ഞിമാളു, കരിമ്പുണ്ണി, കുഞ്ഞിമാളു, ഐ.
അങ്ങനെ പുറത്ത് തന്നെ കിടക്കാൻ തുടങ്ങി. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ഈ കുട്ടിക്ക് പാ കുട്ടികൾക്ക് പാല് കൊടുക്കേണ്ടത് ഒരു വിഷയമായി. ഞാൻ പണ്ടൊക്കെ ചെയ്യാറുള്ള പോലെ അമ്മയില്ലാത്ത കുട്ടികളെ കയ്യിൽ കിട്ടിയാൽ എന്ന് ഈ പാലെടുത്ത് തിരുത്തുണി നല്ല വെളുത്ത ഇത്തിരി നല്ല വൃത്തിയുള്ള തുണി എടുത്ത് നനച്ച് തിരി പോലെയാക്കി അതിൽ പാല് കൊടുക്കും. പിന്നെ ഫില്ലറിലും അടക്കം കുടിക്കാനൊന്നും ആയിട്ടില്ല അവർക്ക്, അത്ര ചെറുതാണ്, കണ്ണ് വീഴണേ ഉള്ളൂ, അത്രയും ചെറിയ കുട്ടികൾ. അപ്പോൾ എന്ത് ചെയ്യുക, അപ്പം ഈ തിരുത്തുണിയിൽ ഇങ്ങനെ കൊടുക്കുമ്പോൾ ഇങ്ങനെ ചുണ്ടത്ത് വയ്ക്കുമ്പോൾ ഇങ്ങനെ അത് ചപ്പി ചപ്പി കുടിക്കുന്നുണ്ട്. അങ്ങനെ രണ്ടെണ്ണത്തിന് മാറി മാറിയിട്ട് രാത്രിയൊക്കെ ഞാൻ കുറച്ച് പാലൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഇതിങ്ങനെ നൊലോളിക്കുകയല്ലേ അമ്മയെ കാണാതെ ആകുമ്പോൾ. അപ്പോൾ നമ്മൾ എത്ര നമ്മുടെ നമ്മുടെ ഉറക്കവും ശരിയാവണില്ല, അല്ലെങ്കിൽ ഡിസ്റ്റർബ്ഡ് ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കുട്ടികളെ ഹോളിൽ നമുക്ക് കാണുന്ന വിധത്തിൽ വാതിൽ തുറന്നിട്ട് കാണുന്ന വിധത്തിൽ ഒരു സോഫയമ്മേ ആ കാർട്ടൺ കൊണ്ടുവച്ചിട്ട് ഈ കുട്ടികളെ ഞാനൊരു തുണിയൊക്കെ ഇട്ടിട്ട് മൂടി, തുണിയിട്ട് മൂടുക എന്ന് വെച്ചാൽ ഗ്യാപ്പ് കിട്ടണമെന്തി, അവർക്ക് വായു കിട്ടണമെന്തിയൊക്കെ അങ്ങനെയൊക്കെ ഞാൻ പ്രൊട്ടക്റ്റ് ചെയ്തു. അന്ന് അവിടെ കൊണ്ടുവച്ചിട്ട് നോക്കുമ്പോൾ കാണാവുന്ന വിധത്തിൽ വെച്ചു. എന്നിട്ട് കിടന്നു. ഞങ്ങളൊരു ഉറക്കം ഉറങ്ങിക്കാണും. ഭയങ്കര നൊലോളി, കുഞ്ഞുങ്ങളുടെ ഭയങ്കര പെടയണ നൊലോളി കേട്ടിട്ടാണ് അവന് ഉണർന്നത്. നോക്കുമ്പോൾ ഈ ഒരു ജനലും രണ്ട് മൂന്ന് രണ്ട് ജനലുകൾ ഇങ്ങനെ തുറന്നിട്ട് വെക്കാറുണ്ട്. കാരണം മാളു കുട്ടികൾ ഇവിടെ ഉള്ളപ്പോൾ തള്ളകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വരണമല്ലോ, ഈ പൂച്ചകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കിടക്കണ കാരണം. അപ്പോൾ ആ ജനലിൽ കൂടെ ഒരു കാടൻ വന്നിട്ട്, ഇതുങ്ങളുടെ അച്ഛനാണോ എന്നൊന്നും എനിക്കറിയില്ല, ആരാ അറിയില്ല, ഈ രണ്ട് കുട്ടികളെയും ഒപ്പം കടിച്ചെടുത്തു. ഈ കാർട്ടൻ്റെ ഉള്ളിൽ നിന്ന് കടിച്ചെടുത്തിട്ട് ജനൽ വഴി ചാടണതാണ് ഞാൻ കാണുന്നത്. ഞാൻ ബഹളം കൂട്ടി ഒച്ചയൊക്കെ ഇട്ട് ഞാനും രാമനും പെടഞ്ഞ് എഴുന്നേറ്റപ്പോൾ ഈ കുട്ടികളെ അവിടെ ഇട്ടു. അത് പണ്ട് കരിങ്കാടൻ വന്ന് മാളുവിനെ കഴുത്തിന് പിടിച്ച് ഞാൻ കൊണ്ടുപോകാൻ ശ്രമിച്ച പോലെ ഇത് രണ്ട് കുട്ടികളെയും കൂടി ഒപ്പം വായിലെടുത്തിരിക്കുകയാണ് ഈ കാടൻ. അവിടെ ഇട്ടപ്പോൾ അവർ കിടന്നിങ്ങനെ പെടയ്ക്കുക. അതിൽ ഒരു കുട്ടിയുടെ കഴുത്തുനിന്ന് ഞരമ്പ് പൊട്ടിന്ന് തോന്നുന്നുണ്ട്, ചോര ചീന്ന് വേണ്ട ചീറ്റി തെറിച്ചിട്ട്, ഓ അത് കാണാൻ വയ്യ.
മണിയാ മണിയാ.
അങ്ങനെയുള്ളൊരവസ്ഥയിൽ ഒരു കുട്ടി അതിൻ്റെ ജീവൻ അപ്പം തന്നെ കഴിഞ്ഞു, പെടഞ്ഞു കഴിഞ്ഞു. ഞങ്ങൾ എടുത്തു കൊടുന്ന് ഇവിടെ തുണിയൊക്കെ വിരിച്ച് ഇവിടെ ഇവിടെ കൊണ്ടുവന്ന് നോക്കുമ്പോഴേക്കും അത് അതിൻ്റെ ശ്വാസം നിലയ്ക്കണത് കണ്ടു. അത്രയും ദയനീയമായിട്ടൊരു അന്ത്യം. പക്ഷെ പെട്ടെന്ന് കഴിഞ്ഞു, അതിനധികം ആ പെടച്ചിൽ തന്നെ ഉണ്ടായുള്ളൂ. പക്ഷെ മറ്റേ കുട്ടിക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ വലിയ മുറിവ് പറ്റിയില്ല. നെറ്റിയിലും ഈ ആടിയിലും കൂടിയിട്ടാണ് അതിനെ കടിച്ചു പിടിച്ച് തരുന്നത്. തല അങ്ങനെ കടിച്ചു പിടിച്ചിരിക്കുകയാണ്. അപ്പം രണ്ട് പല്ലുകൾ ഈ താഴേന്നും മുകളിൽ ഒരു പല്ലിൻ്റെ ഇങ്ങനെ കൂർത്ത പല്ല് തുളച്ച രണ്ട് തുളകൾ കാണാണ്ട്. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ അത് മരിച്ചിട്ടില്ല, അതിന് പേടിച്ച് പേടിച്ച് നൊലോളിക്കുകയാണത്. പണ്ട് മാളു കരിങ്കാടൻ്റെ കടിയേറ്റിട്ട് പെടഞ്ഞ് നൊലോളിച്ചേർന്ന പോലെ ഇടയ്ക്കിടയ്ക്ക് നൊലോളിക്കുന്നുണ്ട് പേടിച്ചിട്ട്.
അതാ അപ്പൊ വീഡിയോ വരുന്നുണ്ട്. ആ ഇനി എടുക്കണ
അതുപോലെ ഇത് നിലകൊളിക്കുക തന്നെയാണ്. അപ്പം ഞാൻ പറഞ്ഞു ഇതിൻ്റെ ആ മുറിവ് അത്ര ആഴമായിട്ടില്ല എന്ന് തോന്നുന്നു, നമുക്ക് ട്രൈ ചെയ്യാൻ ഇതിനെന്ന് പറഞ്ഞിട്ട് ഞങ്ങളപ്പം തന്നെ മുറി കൂടിയുടെ ഇലയൊക്കെ പൊട്ടിച്ച് കൊടുന്നു.
ഇപ്പൊ പിടിച്ചോളൂ.
അതിൻ്റെ നീരൊക്കെ എടുത്ത് നീറുട്ടോ, ഭയങ്കര നീറ്റിലാണെങ്കിലും അന്ന് മാളൂനും അങ്ങനെ അല്ലെങ്കിൽ ഇവർക്കൊക്കെ മുറിവൊക്കെ പറ്റുമ്പോൾ ഞാനത് ചെയ്യാറുണ്ട്, അങ്ങനെ ഉണങ്ങാറുമുണ്ട്.
എന്നിട്ട് ചോപ്പ് ഞെക്കിയാൽ മതി, അപ്പൊ നിൽക്കൂട്ടാ. ഇടക്കിടക്ക്.
നല്ലൊരു മെഡിസിനാണ്. എന്ത് മുറിവ് പറ്റിയാലും നമുക്കാണെങ്കിലും ആ മുറികൂടിയുടെ നീര് ഒറ്റിച്ചാൽ മതി അതിലേക്ക്. പിറ്റേ നേരത്തേക്ക് മുറിവ് ഉണങ്ങണ വിധത്തിൽ അത്രയും ഇഫക്റ്റീവാണ്. അപ്പം അത് ആ സമയത്ത് തന്നെ പോയി ആ രാത്രി തന്നെ അതൊക്കെ ഇലയൊക്കെ പൊട്ടിച്ച് കൊടുന്ന് നീരൊക്കെ അതിൻ്റെ നെറ്റിയിലും ആ മുറിവിൽ രണ്ട് ഭാഗത്തെ മെയിനായിട്ട് മുറിവ് കണ്ടുള്ളൂ, അവിടെ ഒക്കെ ഒഴിച്ചു കൊടുത്തിട്ട് ഈ കുട്ടിയെ ഈ കുട്ടി കിടക്കില്ലല്ലോ, പിന്നെ പേടിയായില്ലേ അതിന്. അത് നൊലോളിച്ചോണ്ടേ ഇരിക്കുകയാണ് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് കണ്ണ് മായി കണ്ണടയ്ക്കും, പിന്നെയും നൊലോളിക്കും. അതിനെ ഇങ്ങനെ മടിയിൽ വെച്ചിട്ട് അന്നത്തെ രാവി രാത്രി മുഴുവൻ അതേപോലെ നേരം വെളുപ്പിച്ചു. പക്ഷേ രാവിലെ ആകുമ്പോഴേക്ക് ഈ മരുന്നൊക്കെ ചെന്നുകൊണ്ടാണോ എന്നറിയില്ല, അതിന് വലിയ കുഴപ്പങ്ങളൊന്നും തോന്നിയില്ല. മറ്റേ കുട്ടിയെ പിറ്റേ ദിവസം വെളു അപ്പം തന്നെ അതിനെ പുറത്ത് കൊണ്ടുവച്ച് അതിനെ മറവും ചെയ്തു. ഈ കുട്ടി വല്ലാത്തൊരു കഷ്ടമായി. ഒരു കുട്ടിയെങ്കിലും ഉണ്ടായില്ല. ആ വെളുത്തിട്ട് വെളുത്ത് ഒരു കറുത്ത പാടോട് കൂടിയിട്ടുള്ള ഒരു കുട്ടി, മിട്ടു എന്ന് നമ്മൾ പേരിട്ട കുട്ടിയാണ് അത് അതിൽ രക്ഷപ്പെട്ടത്. അങ്ങനെ പിറ്റേ ദിവസം എല്ലാ ദിവസവും ഞാൻ മാള് വരുമ്പോൾ ശ്രമിക്കും ഈ കുട്ടിയെ കൊണ്ട് പാൽ കുടിപ്പിക്കാൻ പറ്റുമെന്ന്. പക്ഷേ ഇവ ഇതിനെ കാണുമ്പോഴേക്കും അത് എണീറ്റു അത് ഓടും. അങ്ങനെ അത് വരാതെയായി ഇങ്ങോട്ട് അധികം വരാതെയായി. അതിൻ്റെ കുട്ടികൾ കുഞ്ചനെയും കുഞ്ചയും കൊണ്ടിട്ട് അത് പുറത്തേക്ക് പോയി.
അടുത്ത വീട്ടിലെവിടെയാണാവോ എവിടെയോ പോയി, വല്ലപ്പോഴും വരും. നമ്മൾ ഈ കുട്ടികളെ കൊണ്ട് കാണി അടുത്ത കുട്ടിയെ കൊണ്ട് അടുത്തേക്ക് ചെല്ലുകയെന്ന് വെച്ചാൽ അത് പനിയിട്ട് പോവും. അങ്ങനെയായിട്ട് അങ്ങനെ ഈ കുട്ടിയെ ഞാൻ തന്നെ എന്താ ചെയ്യുക, നമ്മൾ അതിൻ്റെ അമ്മയും മരിച്ചു, അമ്മയുടെ സഹോദരി നോക്കണില്ല. എന്നിട്ട് ഞാനിങ്ങനെ ഇപ്പം തിരുത്തുണിപ്പാലും കുറച്ച് കഴിഞ്ഞപ്പോൾ ഫില്ലറിൽ പാല് നിറച്ചിട്ട് അതിങ്ങനെ സൈഡിൽ പാ പായയുടെ ഒരു സൈഡിൽ വെച്ച് കൊടുക്കും. പതുക്കെ പതുക്കെ ഇങ്ങനെ ഇങ്ങനെ ഞെക്കി കൊടുത്താൽ ഇത്തിരി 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 ആയിട്ട് അങ്ങനെ നുണച്ച് അത് വരുന്നുണ്ട്. അങ്ങനെ ഒരു ആറേഴ് ദിവസത്തോളം ഈ മരുന്നും ഇട്ട് കൊടുക്കും. നല്ല ആഴത്തിലുണ്ട് ഈ ക മുറിവ്, ഈ കോർ പല്ലിൻ്റെ കടിച്ച കാടൻ്റെ പല്ലിൻ്റെ മുറിവ് നല്ല ആഴത്തിലുണ്ട്. അപ്പോൾ അതിലേക്ക് ഇങ്ങനെ ഒറ്റിച്ച് അങ്ങനെയൊക്കെ ആയിട്ട് അതിങ്ങനെ ഒരു ആറേഴ് ദിവസത്തോളം കഷ്ടിച്ച് ജീ ജീവിച്ചു. ഞാൻ ഇടയ്ക്ക് പണിയൊക്കെ കഴിഞ്ഞാൽ ഇടയ്ക്കൊന്ന് എടുത്തിട്ട് മടിയിൽ തുണിയോട് കൂട്ടി മടിയിലൊക്കെ വെച്ചിരിക്കും, അതിന് ചൂട് കിട്ടട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട്. അത്രയും ചെറിയ കുട്ടി. അങ്ങനെ പക്ഷേ എന്തുണ്ടായി എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നത് ആ മുറിവ്, നെറ്റിയിലത്തെ മുറിവ് ഒരുവിധമൊക്കെ ഉണങ്ങി ശരിയായിട്ടുണ്ടായിരുന്നു.
നങ്ങിണി.
പക്ഷേ ഈ താ ആ താടി ഉണ്ടല്ലോ, ചുണ്ടിൻ്റെ താഴെ ഈ ഭാഗത്ത് ആ മുറിവിൽ ഈ മരുന്നൊക്കെ ഇടുന്നുണ്ടെങ്കിലും നമ്മൾ ഈ ആ പാലൊക്കെ കൊടുക്കൂലോ, പാല് ഒക്കെ കൊടുക്കണതൊക്കെ കുറേശ്ശെ ഒലിച്ച് ഇങ്ങനെയൊക്കെ വരുമല്ലോ അവരുടെ. അപ്പം ആ മുറിവിലേക്ക് പിന്നെയും പിന്നെയും പാലിൻ്റെ അംശമോ കഴിക്കണ അംശമൊക്കെ ആയിട്ടാണോന്നറിയില്ല, അതിനൊരു ആറേഴ് ദിവസമൊക്കെ കഴിഞ്ഞപ്പോൾ അതിന് തീരെ ക്ഷീണമായി തുടങ്ങി, വീണ്ടും അത് കഴിക്കാണ്ടായി തുടങ്ങി, കുടിക്കാതെയായി തുടങ്ങി. അങ്ങനെ അത് പതുക്കെ പതുക്കെ ഉള്ളൊരു മരണം അതിന്. അത് പെട്ടെന്ന് മരിച്ചില്ല, കുറച്ച് കിടന്ന്. ഞാനത് കിടക്കുമ്പോൾ ആ കാർട്ടനിൽ ഒരു ഇവിടെ ഒരു ടെഡി ബെയറിൻ്റെ പോലത്തെ ഒരു ബാഗ് ഉണ്ടായിരുന്നു, പണ്ട് ഊട്ടിയിൽ പോയപ്പോൾ മേടിച്ചത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഈ പഞ്ഞിയൊക്കെ നിറച്ച് കഴിഞ്ഞാൽ ശരിക്കും നമുക്കൊരു അതിൻ്റെ ഒരു ഇതുണ്ട്, ഭയങ്കര വൂളനാണല്ലോ. അപ്പോൾ അത് ഞാൻ ആ ബോക്സിൽ വെച്ചിട്ട് അതിൻ്റെ മേലെ അതിങ്ങനെ കിടക്കും. അപ്പോൾ കിടന്നോട്ടെ, അത് അമ്മയുടെ പോലെ രോമമൊക്കെ ഉണ്ടല്ലോ തോന്നൂലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെയൊക്കെ നോക്കി അതിനെ. പക്ഷെ എങ്ങനെ നോക്കിയിട്ടും ഒരു ആറേഴ് ദിവസം കഴിഞ്ഞപ്പോൾ ആ കുട്ടിയും മരിച്ചു. അങ്ങനെ മുത്തും പോയി. മുത്തുവിൻ്റെ രണ്ട് വൈകി ഉണ്ടായതാണ്, വളരെ കാത്തിരുന്നതിന് ശേഷം ഉണ്ടായ രണ്ട് കുട്ടികൾ രണ്ടും ഇതുപോലെ മരിച്ചും പോയി. മുത്തു അങ്ങനെ ഒരു തരത്തിലും മുത്തുവിൻ്റെ കംപ്ലീറ്റ് നീ ഭൂമിയിൽ നിന്ന് തുടച്ച് നീക്കി. അവളിപ്പോൾ മനസ്സിൽ തന്നെയേ ഉള്ളൂ, എന്താ ചെയ്യുക. അങ്ങനെ മുത്തും പോയി. പിന്നെ മാളു ഇതിൻ്റെ ഇടയിൽ എന്താണെന്ന് വെച്ചാൽ മാളു ഈ കുട്ടി കാരണം മറ്റേ കുട്ടികളെയും കൊണ്ട് പുറത്ത് പോയൽ തുടങ്ങിയല്ലോ. അപ്പോൾ ഈ കുട്ടികളും എപ്പോഴും പോവും അടുത്ത വീട്ടിൽ, ഫാൻസിയുടെ വീട്ടിലോ അല്ല എവിടെയാണോ ഒക്കെ എവിടെയായിരുന്നു അറിയില്ല. അങ്ങനെ ഒരു ദിവസം വന്നപ്പോൾ കുഞ്ചനും കുഞ്ചിയും ഇങ്ങനെ പരിഭ്രമിച്ചിട്ട് ഓടി വരുന്നുണ്ട് അകത്തേക്ക്. അത് കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ വൈകുന്നേരം വരെയായിട്ട് നോക്കുമ്പോൾ അവരുടെ അമ്മ മാളുവിനെ കാണാനേ ഇല്ല, മാളു വരുന്നില്ല.
മണിയാ
ഇവരിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പടിക്കൽ പോയിരുന്നിരുന്ന് ഇങ്ങനെ നോക്കുന്നുണ്ട്.
മണിയാ
വരണ വരെ രാത്രി വരെ പടിക്കൽ ചെന്നിരുന്നിട്ട് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
മണിയാ
കുഞ്ചിയാണ് കൂടുതൽ കരയണത്. മറ്റാൾ ഇടയ്ക്ക് വന്ന് പാലൊക്കെ കുടിക്കുന്നുണ്ട്.
മണിയാ
ഈ കുട്ടി ഇപ്പോൾ കുടിക്കണില്ല ഒന്നുമില്ലാണ്ട് അവിടെ അങ്ങനെ പടിക്കലോളം വന്ന് പടിക്കൽ തന്നെ ഇരുന്ന് കരയാൻ തുടങ്ങിയിരുന്നു. പിന്നെ രാത്രിയായപ്പോൾ പിടിച്ച് ഞാൻ അകത്തേക്ക് കൊണ്ടുവന്നിരുന്നു. ചെറിയ കുട്ടികൾ തന്നെയാണ് അവരും. അപ്പോൾ കൊണ്ടുവന്നിട്ട് ഇരുന്നാലും രാത്രി കുറച്ച് കഴിഞ്ഞപ്പോൾ നോക്കിയപ്പോൾ കുഞ്ചിയെ കാണാനില്ല. കുഞ്ചനുണ്ട്, വെളുത്ത പൂച്ച, പൊട്ട് പൊട്ടുള്ള മേലത്തെ മേല് മുഴുവൻ ചുവന്ന പൊട്ടായിട്ടുള്ള വെളുത്ത പൂച്ച കുഞ്ചൻ അവനുണ്ട്.
മണിയാ മണിയാ മണിയാ.
പക്ഷേ അവൻ്റെ സഹോദരി കുഞ്ചിയെ പിന്നെ കണ്ടിട്ടേ ഇല്ല. അന്ന് വൈകുന്നേരം രാത്രി കാണാണ്ട് ഏതാണ് ഞാൻ വിചാരിച്ചു ഇനി അമ്മ കാണാത്തതുകൊണ്ട് അമ്മ ഉള്ള വീട്ടിലേക്ക് അവിടേക്കെങ്ങാനും പോയതായിരിക്കും എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ അമ്മയും കണ്ടില്ല, ഈ കുട്ടിയും കാണാനില്ല. അപ്പോൾ അന്ന് തന്നെ പിറ്റേ ദിവസം വന്നപ്പോഴാണ് പറഞ്ഞത്, ആരോ പറഞ്ഞറിഞ്ഞു ഇവിടുത്തെ മാളു ഇങ്ങനത്തെ ഈ പൂച്ച ആ നിറച്ച് മൾ ചുവപ്പും കറുപ്പും വെളുപ്പൊക്കെ ഉള്ള ആ പൂച്ച അവിടെ റോഡിൽ വണ്ടി ഇടിച്ച് മരിച്ചിട്ട് കിടക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ ഈ കുട്ടികൾ ഈ അമ്മ മരിച്ചിട്ട് കിടക്കണതോ അല്ലെങ്കിൽ വണ്ടി മുട്ടിയപ്പോഴോ ഒക്കെ കണ്ടിട്ടുണ്ടായിരിക്കാം. അതാണ് അവർ പരിഭ്രമിച്ചിട്ട് ഓടി വന്നിട്ടുണ്ടാവുക. പക്ഷേ കുഞ്ചി ഇങ്ങനെ വീണ്ടും വീണ്ടും അമ്മനീട്ട് വരും എന്ന് വിചാരിച്ചിട്ടുള്ള പ്രതീക്ഷയിലായിരിക്കും ഇരുന്നത്. പക്ഷേ ചത്ത് കിടക്കണോടത്തേക്ക് പോയോ വീണ്ടും രാത്രി ഒന്നും അറിഞ്ഞില്ല. അവൾ വന്നില്ല പിന്നീട്. അവൾ മരിച്ചതൊന്നും അറിയില്ല, പക്ഷെ തിരിച്ചു വന്നില്ല. കുഞ്ചൻ മാത്രമായി ഇപ്പം അതിൽ മാളുവിൻ്റെ കുട്ടിയായിട്ട് ആ സെറ്റിൽ. പിന്നെ കിങ്ങിണിയും നങ്ങിണിയും ഉണ്ടല്ലോ മൂത്ത കുട്ടികൾ. അങ്ങനെ ആ ഒരു അധ്യായം അവിടെ അവസാനിച്ചു. ഇനി അടുത്ത ഇതിൽ കിങ്ങിണി കിങ്ങിണിയുടെ ഒരു കഥയായിട്ട് അടുത്ത ഭാഗത്ത് വരാം കേട്ടോ. കഥ കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി.